ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ സൗദിയിലായിരിക്കുന്ന സമയത്ത് Mecca സിയാർത്ത് ചെയ്യാൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് ഈ വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടതാണ്. പക്ഷേ വോയിസ് ഓവർ ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാൻ പറ്റിയ കറക്റ്റ് ടൈമാണ് തോന്നുന്നു. കാരണം അന്ന് Mecca സിയാർത്ത് ചെയ്യാൻ പോയ ടൈമിൽ ഞങ്ങൾ ഹജ്ജ് നടക്കുന്ന പ്രധാന സ്ഥലങ്ങളിലൊക്കെ പോയിരുന്നു കേട്ടോ സിയാർത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. മക്കയുടെ പ്രധാനപ്പെട്ട നഗരങ്ങളും അതുപോലെ ഹജ്ജ് കർമ്മങ്ങൾ ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളും അതുപോലെ പ്രധാനപ്പെട്ട മലകളുമൊക്കെയാണ് കേട്ടോ അന്ന് സിയാർത്ത് ചെയ്യാൻ പോയപ്പോൾ കണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും എന്തായാലും ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. കാരണം നമുക്ക് ഞാൻ അത്യാവശ്യമൊക്കെ ഈ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട് കേട്ടോ. ഹജ്ജ് കർമ്മങ്ങൾ നടക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ, മിന, അതുപോലെ arafa സംഗമം നടക്കുന്ന സ്ഥലം, പിന്നെ ജബലുന്നൂർ, ജബലുന്നൂറിലെ ഹിറാ ഗുഹ, അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളും ഞാൻ ചെറിയ ചെറിയ വീഡിയോ ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. എപ്പോഴും പറയണ പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഷെയർ ചെയ്യുക. ഹജ്ജ് ചെയ്യാനും അതുപോലെ ഉംറ ചെയ്യാനൊക്കെ എത്രയോ പേര് കൊതിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എല്ലാവർക്കും അവിടെ എത്തിപ്പെടണമെന്നില്ല. അപ്പോൾ എല്ലാവർക്കും ആ ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക കേട്ടോ. Mecca സിയാറത്ത് ചെയ്യാൻ പോയത് പാക്കേജിലായതുകൊണ്ട് തന്നെ നമുക്കൊരു ഗൈഡും കൂടെ ഉണ്ടാവും കേട്ടോ. അത് വലിയ ഉപകാരമാണ്. കാരണം നമുക്ക് അതിൻ്റെ ചരിത്രങ്ങളെല്ലാം ആ ഗൈഡ് പറഞ്ഞു തരും കേട്ടോ.
പിന്നെ വലത് സൈഡ് കാണുന്ന മലയാണ് ജബൽ സൗർ. വലത് സൈഡ് അതാണ് ജബൽ സൗർ.
1400 വർഷങ്ങൾക്ക് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടി ശത്രുക്കളിൽ നിന്നും രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സൗർ പർവ്വതത്തിൻ്റെ മുകളിലെ ഗുഹയിൽ ഒളിച്ചിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉണർത്താതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പൊത്തുകളും കല്ലുകൊണ്ടടച്ച് അവസാനം ഒരു പൊത്ത് മാത്രം ബാക്കി ആയതിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തൻ്റെ കാല് വെച്ച് ആ പൊത്തടക്കുകയും ചെയ്തു. അങ്ങനെ ആ പൊത്തിൽ നിന്ന് പാമ്പ് കടിക്കുകയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ വേദന അത്രയും സഹിച്ചു പിടിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ കണ്ണുനീര് നബിയുടെ കവിൾത്തടത്തിലേക്ക് ഒറ്റി. അങ്ങനെ നബി ഉണർന്നു. ഉണർന്ന് നബിയുടെ തുപ്പൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലിൽ പുരട്ടി അങ്ങനെ വിഷം പോയി എന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. അതുപോലെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ട് റബ്ബ് അവരെ പ്രാക്കളെ കൊണ്ട് മുട്ടയിടിപ്പിച്ചും അതുപോലെ ചിലന്തി വല കെട്ടിയിട്ടൊക്കെ അങ്ങനെ ആൾതാമസമില്ലാത്ത ഗുഹ എന്ന് പറഞ്ഞ് ഈ ശത്രുക്കൾ തിരിച്ചു പോവുകയും ചെയ്തു എന്നൊക്കെയാണ് ഈ ഒരു സൗർ പർവ്വതത്തിൻ്റെ പിന്നിലുള്ള ചരിത്രം പറയുന്നത്.
ഇറങ്ങി വന്നു.
ജിബ്രീൽ ഇറങ്ങിയ മല, മലക്ക് ജിബ്രീൽ ഇറങ്ങിയ മലയാണ് ജബലുന്നൂർ. ജബലുന്നൂർ ഗാർ ഹിറ എന്ന ഗുഹന്റെ പേര്, ഗാർ ഹിറ. ജബലുന്നൂർ എന്ന സ്ഥലത്തിന്റെ പേര്, ആ പർവ്വതത്തിന്റെ പേര്, ഗുഹയുടെ പേര് ഗാർ ഹിറ. അപ്പൊ ഈ ഗാർ ഹിറയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ദിവസങ്ങളോളം തനിച്ച്, ആ കാലം തന്നെ കറണ്ടില്ല, വെളിച്ചമില്ല, ഒന്നുമില്ലാത്ത കാലം, തനിച്ച് ആ മലമുകളിൽ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോ മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ആ മലമുകളിൽ ഇറങ്ങി ആദ്യമായിട്ട് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ, ഖുർആൻ ഇറങ്ങിയ മല, മല എന്ന് പറയുന്നത് നമ്മള് ഖുർആൻ ഇറങ്ങിയ മല, അതാണ് ജബലുന്നൂർ. അപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇറങ്ങി ഖദീജ ബീബി ജിബ്രീൽ അലൈഹിസ്സലാമിനെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് പേടിച്ചു പോയി. കാരണം പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ മലമുകളിൽ ഇങ്ങനെ ആവശ്യം പെട്ടെന്ന് ഒരാൾ വരികയല്ലേ. അപ്പൊ ഇഖ്റഅ ബിസ്മി ഓതാൻ പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് ഓതാൻ അറിഞ്ഞൂടാ. അപ്പോ ഒന്ന് രണ്ട് വട്ടം പറഞ്ഞു. പിന്നെ ജിബ്രീൽ അലൈഹിസ്സലാം ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഖുർആനിൽ ആദ്യം ഇറങ്ങിയ ആയത്താണ്. ഖുർആനിൽ ആദ്യം ഇറങ്ങിയ ആയത്തതാ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ ഇഖ്റഅ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം എന്നുള്ള ആയത്ത്. നൂർ, ജബലുന്നൂർ, ജബലുന്നൂർ, ജബലുന്നൂർ. എല്ലാവരും കൂട്ടത്തോടെ പോയിക്കോളൂ കേട്ടോ. എല്ലാവരും കൂട്ടത്തോടെ പോയിക്കോളൂ.
ഇസ്ലാമിൻ്റെ ചരിത്രത്തിൽ അത്രയധികം പ്രാധാന്യമുള്ള പർവ്വതമാണ് ഈ കാണുന്ന ജബലുന്നൂർ. ഈ ജബലുന്നൂറിൻ്റെ ഏറ്റവും ടോപ്പിലെത്തി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഹിറാ ഗുഹ കാണാൻ കഴിയുള്ളൂ. ഖുർആൻ ഇറക്കപ്പെട്ടതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നുബുവത്ത് ലഭിക്കുന്നതും ഈ ഹിറാ ഗുഹയിൽ വെച്ചിട്ടാണ്. ഏകദേശം സമുദ്രനിരപ്പിൽ നിന്ന് 2100 അടി ഉയരത്തിലാണ് ഈ ഒരു പർവ്വതം നിലകൊള്ളുന്നത്. അതായത് 640 മീറ്റർ ഉയരത്തിൽ. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഏകദേശം ഈ ഒരു പർവ്വതത്തിൻ്റെ പകുതി പോലും എത്തിയിട്ടില്ല എന്നതാണ് സത്യം. ബിൽഡിങ്ങുകളൊക്കെ അത്രയും ചെറുതായിട്ടാണ് കാണുന്നത്. പക്ഷെ പർവ്വതത്തിൻ്റെ പകുതി പോലും നമ്മൾ എത്തിയിട്ടില്ല കേട്ടോ. 1750 പടികളാണ് ഈ ഒരു പർവ്വതത്തിനുള്ളത്. ഈ 1750 പടികൾ കയറിയിട്ട് വേണം നമുക്ക് ഏറ്റവും ടോപ്പിലെത്താനും ഹിറാ ഗുഹ കാണാനും വേണ്ടിയിട്ട്. മാഷാ അല്ലാ, ഈ ഒരു സമയത്ത് എനിക്ക് സന്തോഷവും അതിലുപരി സങ്കടവും ഒക്കെ നിറഞ്ഞൊരു സമയമായിരുന്നു കേട്ടോ. കാരണം നല്ല ക്ഷീണവും കാര്യങ്ങളും ഇത് ഈ ജബലുന്നൂർ കയറിയ ആൾക്കാർക്ക് അറിയാം എത്രത്തോളം സാഹസികമാണ്. പക്ഷെ നമുക്ക് അവിടെ ക്ഷീണമോ കുഴക്കമോ തളർച്ചയോ ഒന്നുമില്ല. നമുക്ക് എങ്ങനെയെങ്കിലും ഇതിൻ്റെ മുകളിൽ എത്തിപ്പെടണം, ഹിറാ ഗുഹ കാണണം, അവിടെ ചെന്നിട്ട് രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കണം, ആ ഒരു ആഗ്രഹം മാത്രമേ നമ്മളെ മനസ്സിലുള്ളൂ. പക്ഷെ കുട്ടികൾ രണ്ടാളും ഈ 1750 പടികളും കയറി ജബലുന്നൂറിൻ്റെ ടോപ്പിലെത്തിട്ടോ. മാഷാ അല്ലാ, എനിക്ക് അത്ര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു അത്.
അപ്പോൾ ഈ കാണുന്ന ഭാഗം ഉണ്ടല്ലോ, ഈ കാണുന്ന ഭാഗം എത്തിയപ്പോഴേക്കും നമ്മൾ ഏകദേശം ജബലുന്നൂറിന്റെ ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ ജബലുന്നൂറിന്റെ ഏറ്റവും ടോപ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് 2 റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ട് ഹിറാ ഗുഹ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങണം. അപ്പോൾ ഈ ജബലുന്നൂറിന്റെ ടോപ്പിലെത്തിയിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റെപ്പിട്ട് താഴോട്ട് ഇറങ്ങിയിട്ട് വേണം നമുക്ക് ഹിറാ ഗുഹ കാണാൻ വേണ്ടിയിട്ടോ. അപ്പോൾ നല്ല റിസ്ക്കാണ്. പിന്നെ ഹിറാ ഗുഹയിലെത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പാറക്കെട്ടുകളുടെ ഉള്ളിലൂടെ ഇങ്ങനെ നുഴഞ്ഞ് കയറൊക്കെ പോകണം. അപ്പോൾ ഞാൻ കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോയിട്ടില്ല കേട്ടോ, കുട്ടികളെ അവിടെ മുകളിൽ നിർത്തിയിരിക്കുകയായിരുന്നു. പിന്നെ ദാ ദൂരെ നമുക്ക് കഅബാലയത്തിന്റെ അടുത്തുള്ള ഈ ക്ലോക്ക് ടവർ ഉണ്ടല്ലോ, അത് ഇവിടുന്ന് കാണാൻ കഴിയും കേട്ടോ.
നിങ്ങളൊന്നും വന്നാ കേറി കാണൂല, വേണമെങ്കിൽ കണ്ടോളൂ.
അപ്പോൾ ദാ ഈ കാണുന്നതാണ് ഹിറാ ഗുഹ. മാഷാ അല്ലാ, ഈ ഗുഹയ്ക്ക് 4 മുഴം നീളവും 1.75 മുഴം വീതിയാണുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗുഹന്റെ അകത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും തിരക്ക്. അപ്പോൾ ഞാനിത് കണ്ട പാടെ തന്നെ കുട്ടികളെ അങ്ങനെ മുകളിൽ നിർത്തുക ചെയ്തത്, അവരങ്ങോട്ട് താഴോട്ട് കൊണ്ടുപോയിട്ടില്ല. അപ്പോൾ ഞങ്ങളെന്തായാലും പിന്നെ ഈ പാറക്കെട്ടിന്റെ ഉള്ളിൽ ചെന്ന് ഹിറാ ഗുഹന്റെ പുറത്ത് വരെ എത്തി ഉള്ളിലേക്ക് കയറാൻ സാധിച്ചിട്ടില്ല കേട്ടോ. പിന്നീട് ഇതാ ഞങ്ങൾ ഈ ഒരു പള്ളി കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോയത്. ഈ പള്ളിയുടെ പേരാണ് മസ്ജിദുൽ നിമ്ര അല്ലെങ്കിൽ മസ്ജിദുൽ നമിറ എന്നൊക്കെ പറയും. അറഫാത്തിൽ തന്റെ അവസാന പ്രഭാഷണം നടത്തുന്നതിന് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു പള്ളിയിൽ വെച്ചാണ് താമസിച്ചിരുന്നത്. അതുപോലെ തന്നെ അറഫ ദിനത്തിൽ മാത്രം തുറക്കപ്പെടുന്ന ഒരു പള്ളിയാണിത്. ളുഹ്ർ അസ്ർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ഹാജിമാർക്ക് അന്ന് മാത്രം ഇത് തുറക്കപ്പെടും. ഇപ്പം ഞങ്ങൾ ഈ കാണാൻ പോയ സമയത്തൊക്കെ ഇത് അടച്ചിട്ടിരിക്കുകയാണ്. മക്കയിലെ വാദി ഉറാനയിലാണ് കേട്ടോ ഈ ഒരു പള്ളി സ്ഥിതി ചെയ്യുന്നത്.
അറഫയിലെ പള്ളിയാണ് ഇത്. ഇപ്പം പൂട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ഇൻഷാ അല്ലാഹ് അറഫയിലെ തുറക്കും. ഗേറ്റെല്ലാം അടച്ചാണ്. അറഫ പള്ളി വിശാലമായ പള്ളിയാണ്, ഇതെല്ലാം പള്ളി. മസ്ജിദുൻ നമിറ എന്ന പേര്. വന്ന് കാണിച്ചു തരാം കേട്ടോ. ഐനു സുബൈദ, വാദി സുബൈദ എന്നൊക്കെ പറയും. അതൊക്കെ മുസ്ദലിഫയിൽ എത്തുന്നതിന്റെ മുമ്പായിട്ട് കാണും കേട്ടോ. സോറി വെള്ളം.
അപ്പോൾ ഇതാ ഈ വലത് ഭാഗത്ത് കാണുന്ന ഏരിയ ആണ് കേട്ടോ അറഫ സംഗമം നടക്കുന്നത്. ദുൽഹജ്ജ് മാസം 9-നാണ് അറഫ ദിനം വരുന്നത്. അതായത് ഹജ്ജ് കർമ്മത്തിന്റെ രണ്ടാമത്തെ ദിവസം. ഇത് ഈ ദിവസം ഏകദേശം റമദാൻ മാസം കഴിഞ്ഞിട്ട് 70 ദിവസത്തിന് ശേഷമാണ് വരുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിടവാങ്ങൽ ഹജ്ജ് നിർവഹിച്ചിട്ട് ഇസ്ലാം മതത്തിന്റെ പൂർത്തീകരണം നടത്തുന്നത് ഹിജ്റ വർഷം 10 വെള്ളിയാഴ്ച ഇതേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയേറെ പ്രാധാന്യമുള്ളൊരു ദിവസമാണ് അറഫ ദിനം. പിന്നെ ഈ കാണുന്ന യെല്ലോ ബോർഡ് ഉണ്ടല്ലോ, ഇതാണ് ഇതിന്റെ അതിർത്തി കേട്ടോ. ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ് അറഫ സംഗമം നടക്കുന്നത്.
ഇനി ഇൻഷാ അല്ലാഹ് മുസ്ദലിഫ, മിന അങ്ങനെ പോകും. അതിനെ അതെല്ലാം.
ഊരിയാവും ഊരിയാവും ഇടണം.
ആ മതിലല്ലേ? ആ മതിലിന്റെ
കാണാത്തവരാർക്കെങ്കിലും
ഫോട്ടോയിൽ ഇതൊക്കെ പിടിച്ച വീഡിയോ.
ഐനു സുബൈദ, വാദി സുബൈദ കണ്ടിട്ടില്ലേ?
ആ സ്ഥലം വേണ്ട, നമ്മളിപ്പോ അതങ്ങനെ ഒരു ഇത് പറയാം, അത്രേ ഉള്ളൂ.
ഒന്ന് നോക്കിയാ പോരെ, കണ്ടെങ്കില്ല എന്ന് പറയുന്നത് ഐനു സുബൈദ, വാദി സുബൈദ എന്നൊക്കെ ഇതിന് പേരിട്ട് നീണ്ട കനാലാണ്.
ആ ആ
അങ്ങനെ എവിടുന്നോ കൊണ്ടുവരുന്നൊരു കനാല്, അറഫയിലൊക്കെ വെള്ളത്തിച്ച കനാലാണ് വാദി സുബൈദ, ഐനു സുബൈദ എന്നൊക്കെ പേര്. കേട്ടാ കനാൽ അങ്ങനെ പോകും.
ഇതുള്ളിൽ വെള്ളം.
ഇല്ലില്ല, ആണ്ടാ കനാൽ നല്ല കെട്ട് കാണില്ലേ?
ആ ആ ആ ആ
കണ്ടിട്ടില്ല? എല്ലാവരും കണ്ടിട്ടില്ലേ ഐനു സുബൈദ അല്ലേ? അങ്ങോളം അങ്ങ് നിങ്ങോളുണ്ടാവും, മലമുകളെല്ലാം കറക്റ്റ് വരുന്ന വാദി സുബൈദ, ഐനു സുബൈദ. ചലേ
എന്നാ പോയി.
പോലെ
ഓല് കേട്ടിട്ടില്ല ബാക്കില്.
വാദി സുബൈദ,
അതൊക്കെ പറയണ്ട, അവിടുന്ന് കേൾക്കും പോലെ
ഇതാണ് ഇതിന്റെ പേരാണ് വാദി സുബൈദ, ഐനു സുബൈദ എന്ന് പറയും. വെള്ളം കെട്ടി തിരിച്ച കനാല്, ഇത് കനാലാണിത് കേട്ടോ.
100 റുപ്യന്റെ മരുന്നാണെങ്കിൽ 70 റുപ്യന്റെ സാധനമാണ് നമുക്ക് കടയിൽ നിന്ന് പൈസ.
എഴുതിയ കല്ല് പെറുക്കുന്ന സ്ഥലമാണ് മുസ്ദലിഫ. ആ മുസ്ദലിഫയാണ് നമ്മളെ യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലം മുസ്ദലിഫ. മുസ്ദലിഫയിലെ പള്ളി മസ്ജിദ് മഷ്അറുൽ ഹറാം, മസ്ജിദ് മഷ്അറുൽ ഹറാം മുസ്ദലിഫയിലെ പള്ളിയാണ് ഇത്. മസ്ജിദൊക്കെ ഇതെങ്ങനെ പറയെല്ലാം വലത് സൈഡ് പള്ളി നോക്കിയാൽ മതി. മുസ്ദലിഫയിലെ പള്ളി കേട്ടോ, മസ്ജിദ് മഷ്അറുൽ ഹറാം. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിരുന്നാൽ മതി. എന്താ മസ്ജിദ് മഷ്അറുൽ ഹറാം, മുസ്ദലിഫയിലെ പള്ളി, മസ്ജിദ് മഷ്അറുൽ ഹറാം. ഇവിടെയെല്ലാം പിന്നെ അന്ന് തിരക്കുന്ന നിങ്ങൾക്കറിയാമോ?
ഞാനിപ്പോ
മസ്ജിദ് മുസ്ദലിഫയിലെ പള്ളി, മസ്ജിദ് മഷ്അറുൽ ഹറാം അതിന്റെ പേര് കേട്ടോ.
മഷറ ഹറം, ഹറം മോസ്ക് ഇൻ മുസ്ദലിഫ.
ഇവിടെ നിന്നാണ് ഈ പ്രദേശത്ത് വെച്ചാണ് ഇത് 2-3 പിന്നെ കല്ല് പെറുക്കേണ്ട സ്ഥലം. മസ്ജിദ്
മേയാക്കി ചെറിയ ചെറിയ കല്ലുകളുണ്ടാവും.
കൂട്ടരും കഅബാലയം പൊളിക്കാൻ വന്നപ്പോ അവരെ അള്ളാഹു സുബ്ഹാനഹു തആല ആന പട്ടാളങ്ങളെ ഇറക്കി എന്തായിട്ട് പിന്നെ ചെറിയ പക്ഷികളെ ഇറക്കി പിന്നെ നശിപ്പിച്ചില്ലേ? ആ നശിപ്പിച്ച സ്ഥലം വാദി അത് അവിടെ ഇപ്പോൾ ടെന്റ് ഉണ്ടാവില്ല. അള്ളാന്റെ ശിക്ഷ ഇറങ്ങിയ സ്ഥലമായതുകൊണ്ട് ടെന്റ് ഉണ്ടാവില്ല. ടെന്റ് മീനിന്റെ പിന്നെ ഉണ്ടാവില്ല, ടെന്റ് ചെയ്യില്ല. വാദി മഅസറ ടെന്റ് ഉണ്ടാവില്ല. ചിലപ്പോൾ ടെന്റ് ഒക്കെ കാണില്ലല്ലോ. ഇതാണ് വാദി മഅസറ. ഇവിടെയാണ് ആ പിന്നെ ആനപ്പട്ടാളത്തിന് ഇറങ്ങിയ പിന്നെ അബ്രഹത്തിനെ പാർട്ടിയെ നശിപ്പിച്ച സ്ഥലം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ, ആ സ്ഥലമാണ് കേട്ടോ. പേരെന്താ ഞാൻ പറഞ്ഞു? ഇതിന്റെ പേരെന്താ?
ഒരു ചെറിയൊരു കല്ല് വരുന്ന കണ്ടില്ലേ?
എല്ലാവരും കൗതുകത്തോടെ നോക്കുന്ന ഈ ഒരു സ്ഥലമാണ് കേട്ടോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാമിനെ ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം.
നമ്മൾ കാണും. ഇപ്പം അതിലെ വഴി നിരോധിച്ചാണ്. ഇതാ മസ്ജിദുൽ ഖൈഫാണ് ആണ് കേട്ടാ. ആ പള്ളി മേലെ കൂടെ വരും നമ്മൾ മസ്ജിദുൽ ഖൈഫ്.
മിനയിലെ ചരിത്രപ്രസിദ്ധമായ പള്ളികളിൽ ഒന്നാണ് ഇനി കാണാൻ പോകുന്ന മസ്ജിദുൽ ഖൈഫ് അഥവാ കൂടാരത്തിന്റെ മസ്ജിദ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരേ സമയം 50,000-ത്തിലധികം വിശ്വാസികളെ ഒരുമിച്ച് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനാൽ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പള്ളികളിൽ ഒന്നാണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന മസ്ജിദുൽ ഖൈഫ്. 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബിയും അദ്ദേഹത്തിന്റെ മകൻ ഇസ്മായിൽ പ്രവാചകനും കൂടി പണി കഴിപ്പിച്ചതായിട്ടാണ് വിശ്വസിക്കപ്പെടുന്നത്. ചരിത്രത്തിലുടനീളം തന്നെ മസ്ജിദ് പലതവണ പുനർനിർമ്മിക്കപ്പെടുകയും ഏറ്റവും ഒടുവിൽ 20-ാം നൂറ്റാണ്ടിലാണ് ഇതിന്റെ പുനർനിർമ്മാണം തീർത്തത്.
ഇതാണ് മീനയിലെ പള്ളി മസ്ജിദുൽ ഖൈഫ്, വലിയ പള്ളി. ആ സമയത്ത് മാത്രം ഓപ്പൺ. ടെന്റൊക്കെ എല്ലാം ഇട്ടിട്ട്. ആ
എത്രയപ്പെട്ട ടെന്റുകളില്ലേ?
മസ്ജിദുൽ ഖൈഫ്, മസ്ജിദുൽ ഖൈഫ് കണ്ടില്ലേ? മസ്ജിദുൽ ഖൈഫ്.
ഇപ്പം നമ്മൾ കടന്നു പോകുന്ന ഈ ഒരു സ്ഥലമാണ് മിന. മിന ഏറ്റവും പ്രശസ്തമായത് ഹജ്ജ് തീർത്ഥാടനത്തിൽ ഈ ഒരു സ്ഥലത്തിന്റെ പ്രാധാന്യം കൊണ്ട് തന്നെയാണ്. ഏകദേശം 20 കിലോമീറ്റർ വിസ്തീർണത്തിലാണ് ഈ ഒരു മിന പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ മിനയിലെ കൂടാരങ്ങളും ജമറാത്ത് പ്രദേശവും അറവുശാലകളെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. ദുൽഹജ്ജ് മാസത്തിൽ ഒന്നിലധികം രാത്രികളിൽ മിനയിൽ തങ്ങാൻ വേണ്ടിയിട്ട് തീർത്ഥാടകരെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് 1 ലക്ഷത്തിലധികം എയർ കണ്ടീഷൻ ചെയ്ത ടെൻറ്റുകളാണ് ഈ ഒരു മിനയിൽ നിർമ്മിച്ചിട്ടുള്ളത്. ഇത് മിനയ്ക്ക് കൂടാരങ്ങളുടെ നഗരം എന്ന ഇരട്ടപ്പേര് നൽകി. 3 ദശലക്ഷം ആളുകൾക്ക് വരെ തങ്ങാൻ ശേഷിയുള്ള മിനയെ ലോകത്തിലെ ഏറ്റവും വലിയ കൂടാര നഗരം എന്ന് വിളിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഹജ്ജിന്റെ അവസാന ദിവസങ്ങളിൽ സൂര്യോദയത്തിനും സൂര്യാസ്തമയത്തിനും ഇടയിൽ പിശാചിനെ കല്ലെറിയൽ ചടങ്ങ് നടത്തുന്ന സ്ഥലമാണ് മിന താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന 3 ജമറാത്തുകൾ. ഇസ്ലാമിക പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാം തന്റെ മകൻ ഇസ്മായിലിനെ ബലിയർപ്പിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ കൽപ്പന നടപ്പാക്കുന്നതിൽ നിന്ന് തടയാൻ ശ്രമിച്ച് പിശാചിനെ കല്ലെറിഞ്ഞതിനെ അനുസ്മരിപ്പിക്കുന്ന കല്ലെറിയൽ ചടങ്ങാണ് ഈ ഒരു ജമറാത്തിൽ നടക്കുന്നത്.
ആ, അതേമാതിരി മൂന്നോ നാലോ
ഇവിടെ അല്ലേ ഇപ്പൊ കണ്ടു.
ഇതാണ് മിനയില് കല്ല്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മിനയിലെ ജംറാത്തുകൾ, ആ ജംറാത്തുകളിൽ ഒന്നാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. പിശാചിന് നേരെ കല്ലെറിയൽ ചടങ്ങ് നടക്കുന്നത് ഈ ഒരു ജംറാത്തിൽ വെച്ചിട്ടാണ്.
മക്കയിലുള്ള ഖബർസ്ഥാനി ഇതാ മക്കയിലുള്ള ഖബർസ്ഥാനാണ്. ഇത് കണ്ടോ, മക്കയിലുള്ള ഖബർസ്ഥാൻ ജന്നത്തുൽ മുഹല്ല.
ഇത് യാ ദാറ ഖൗമിൻ മുഅ്മിനീൻ, യാ ദാറ
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ.
ഖൗമിൻ, യാ ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹ് ബികും ലഹുക്കും.
ഖബർസ്ഥാനിയാണ് മക്കയിലുള്ള ജന്നത്തുൽ മുഹല്ല. ഒറ്റ മിനാരുള്ള പള്ളിയാണ് ഈ പള്ളി കേട്ടാ, മസ്ജിദുൽ ജിൻ.
ഇതിലേ ഇവിടെ ഇവിടെ ഒറ്റ മിനാരം.
ഇത് ഹറമിന്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്, തൊട്ടടുത്തുള്ള സ്ഥലം. റസൂലുള്ളാഹി തങ്ങൾ ജിന്നുകൾക്ക് ക്ലാസ് എടുത്ത പള്ളിയാണ് മസ്ജിദുൽ ജിന്ന്. ഈ പള്ളിയാണ് മസ്ജിദുൽ ജിന്ന്. കണ്ടാ
ചരിത്രത്തിൽ പ്രസിദ്ധമായ മറ്റൊരു പള്ളിയാണ് മസ്ജിദുൽ ജിന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖുർആൻ പാരായണം കേൾക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം ജിന്നുകൾ ഒത്തുകൂടിയിരുന്ന സ്ഥലത്താണ് ഈ ഒരു മസ്ജിദുൽ ജിന്ന് നിർമ്മിച്ചിട്ടുള്ളത്. ഒരിക്കൽ ജിന്നുകളുടെ നേതാവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടുമുട്ടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശ്വാസം അവർ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. ഇത് ഖുർആനിലെ അൽ ജിൻ എന്ന അധ്യായത്തിൽ പരാമർശിച്ചിട്ടുണ്ട്.
മസ്ജിദ് ഷജറ,
അതിനെന്താ പ്രത്യേകത?
സൈഡിൽ ഈ സൈഡിൽ
മസ്ജിദ് ഷജറ കേട്ടോ. ഇതാ ഈ മസ്ജിദ് ഷജറ, മസ്ജിദ് ഷജറ റസൂലുള്ളാഹി പിന്നെ ബൈഅത്ത് ചെയ്ത പള്ളി മസ്ജിദ് ഷജറ. ചരിത്രം ഞാൻ പറഞ്ഞുതരാം.
ആ ശരി,
മസ്ജിദ് ഷജറ
സന്ധി ഉണ്ടാക്കിയ സ്ഥലം
ഇത് പിന്നെ ഖദീജ ബീബി റളിയല്ലാഹുവിന്റെ ഖബർ പ്രത്യേകമായിട്ട് അങ്ങാടിൽ പച്ച കാണുന്നില്ലേ, ഖദീജ ബീബിന്റെ ഖബർ കാണുന്ന പച്ച.
എവിടെയാ തൽക്കാലം?
അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബികും ലാഹിഖൂൻ. കേട്ടോ ജന്നത്തുൽ മുഹല്ല
അത് നമുക്ക് വേറെ അറിയോ?
മദീനയിലെ ഖബർസ്ഥാൻ.
ഹദീജാബിന്റെ ഒക്കെ നമുക്ക് വേറെ അറിയോ? അതെ.
അതാ പച്ച പച്ച, അതാ മേലെ കാണുന്ന പച്ചല്ലേ
ആ മേലെ കാണുന്നുണ്ട്
ഖദീജ ബിൻ ആ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ.
വീടോ
അപ്പൊ പറ.
എന്ത്?
ഖബർസ്ഥാൻ മക്കബർ.
എവിടെ നമ്മള് പച്ച
ആ ആ എല്ലാവരും സലാം പറഞ്ഞോളി, സലാം പറഞ്ഞോളി.
എവിടെയാണ്?
അസ്സലാമു അലൈക്കും യാ അസ്ഹാബ റസൂലില്ലാഹ്.
അസ്സലാമു അലൈക്കും റസൂലില്ലാഹ്.
അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൻ മുഅ്മിനീൻ വഇന്നാ ഇൻഷാ അല്ലാഹ് ബികും ലാഹിഖൂൻ.
يا دار قوم مؤمنين وإنا إن شاء الله بكم لاحقون.
الفاتحة. أعوذ بالله من الشيطان الرجيم.
بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
الرحمن الرحيم. الحمد لله رب العالمين.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
المغضوب عليهم ولا الضالين.
آمين آمين.
آمين.
الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه يكافئ مزيدا. اللهم صل وسلم على
അങ്ങനെ Mecca സിയാറത്ത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ്. ഏകദേശം 7:30 7:45 ആ ഒരു ടൈം ആയപ്പോഴേക്കും ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മനസ്സിന് അത്രയും സന്തോഷവും കണ്ണിന് അത്രയും നല്ല കാഴ്ചകളും കിട്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകുന്നത്. മാഷാ അല്ലാ. അപ്പോൾ ഇവിടെ വരാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, ആമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും നിങ്ങൾ ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാത്തവരൊക്കെ ഒന്ന് കാണട്ടെ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. Thank you.